അപ്പം നോൻപ് തുറവി കഴിഞ്ഞിട്ടോ. നല്ല തവായി ബിരിയാണി റൈറ്റും നല്ല അടിപൊളി ഐറ്റംസുകളാണ്. നെണ്ടിനെ പിടിക്കുകയാണ്. നെണ്ടിനെ നെണ്ട് എത്ര കിട്ടി? നോടെ രണ്ട് നെണ്ടിനെ കിട്ടിയില്ലേ? ഇപ്പം നമ്മളുള്ളത് പടിഞ്ഞാറക്കര കൂട്ടായി പടിഞ്ഞാറക്കര ബീച്ചിലാണ്. നിങ്ങൾ ഇവിടെ നമ്മൾ നോൻപ് തുറവിക്ക് വന്നാണ്. നോൻപ് തുറക്കാൻ ഇവിടെ ഭയങ്കര വൈബാണ്. വൈബ് എന്ന് പറഞ്ഞ പോലെ അടിപൊളിയാണ് നമ്മൾ. അപ്പോൾ ഇതിൻ്റെ പ്രത്യേകത എന്തൊക്കെയാണെന്നുള്ളത് നിങ്ങൾക്ക് കണ്ടാലാണ്. കാരണം കായലും കടലും ഒരുമിക്കണം ഒന്ന്. പിന്നെ രണ്ടാമത് ഇത് മനോഹരമായ എല്ലാം നല്ല അടിപൊളി കാറ്റുകൾ. അപ്പോൾ ഇത് കായലാണ്. നമ്മൾ നേരെ വണ്ടി അങ്ങോട്ട് കൊണ്ടുപോയിക്കാണ്ട് വണ്ടിയിൽ നിന്നുള്ള എല്ലാ സാധനവും ഇറക്കി വെക്കും. നോൽപ്പ് നമ്മൾ വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ നേരെ നമ്മൾ ഇനി അവിടെ പോയി കണ്ട് തെറ്റൊക്കെ ലൈറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ എല്ലാ കാര്യങ്ങളും നമുക്ക് വീഡിയോയിലൂടെ ഇങ്ങനെ കാണട്ടോ. അടിപൊളിയാണ് സംഭവങ്ങൾ. എല്ലാ ഫുഡും കാര്യങ്ങളും നമ്മൾ കൊടുന്നിക്കണ്. ഇനി അത് കഴിക്കണം. അതുപോലെ തന്നെ എല്ലാ പരിപാടികളും ഉണ്ട്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം. അപ്പോൾ ഞാനും എൻ്റെ ഒരു സുഹൃത്താണ് വന്നത്. ഒരു നാടൻ ആളാണ്. ഗൾഫിൽ നിന്ന് വന്നിട്ട് ഓൻ്റെ ചെലവിലാണ് നമ്മൾ വന്നത്. അത് പ്രത്യേകം പറയാനുള്ളത്. അപ്പോൾ എന്തായാലും നമ്മളിനി വണ്ടി അങ്ങോട്ട് കൊണ്ടുവരികയാണ്. അപ്പം ഇനി കാണുകയാണ് കുട്ടികളെ കിട്ടണോ, family ആയിട്ട് നമ്മൾ വന്നു കേട്ടോ. ഏഹ് അപ്പം ഇനി ഇനി എന്ത് പരിപാടി ഉണ്ടല്ലേ, ഇത് ഭയങ്കര വൈബാണ് ഇനി ഫുള്ള് പരിപാടി. അപ്പോൾ നമ്മൾ നേരെ വണ്ടി പാർക്ക് ചെയ്യാണ്. വണ്ടി കയറാണ്. വണ്ടി കയറിയിട്ട് നമ്മൾ നേരെ ഇതാണ് ആണ് അത് ഇതാണ് അത് പാർക്കാണ് കേട്ടോ. പടിഞ്ഞാറക്കര കൂട്ടായി ബീച്ചിലെ പാർക്കാണിത്. ആളൊന്നുമില്ല നോൽപ്പായിട്ട്. അതാണ് കടല്. അത് എല്ലാവർക്കും അറിയണല്ലോ. നമ്മൾ ഇതിന് മുമ്പ് ഒരു വീട് ഇട്ടിരുന്നു. അപ്പം ദൂരം അസ്തമിക്കാനായി കേട്ടോ. അപ്പം ഇനി നമ്മൾ നേരെ ഇതിൻ്റെ പരിപാടികൾ തയ്യാറാക്കിക്കൊണ്ടിരിക്കുകയാണ്. സൂര്യനെ നിങ്ങൾക്ക് അടുത്ത് കാണിച്ചുതരാം, ഒന്നുകൂടി അടുപ്പിച്ചുതരാം. അടിപൊളി വൈബാണ് സംഭവം. ഒരുപാട് ആൾക്കാരുണ്ട് കേട്ടോ. അപ്പം ഇനി നമ്മളെ ഇനി ഇതിൻ്റെ നമ്മൾ രാവിലെ റെഡി ആക്കിയിട്ടിരിക്കണ്. ഇനി നമ്മൾ കുറച്ചുകൂടി ഐറ്റംസുകൾ റെഡിയാക്കാണ്ട്. അപ്പോൾ ലൈറ്റും കാര്യങ്ങളൊക്കെ സെറ്റാക്കാണ്ട്. അപ്പോൾ അതുകൂടി നമ്മൾ സെറ്റാക്കിയിട്ടാണ്. ഓക്കെ, അപ്പം ഇനി അതിൻ്റെ ഒരു പരിപാടിയിലാണ് ഇനി നമ്മൾ. അപ്പം ഇനി നേരല്ല, ഇനി നമ്മൾ സെറ്റാക്കിയിട്ടുള്ള വീടുകൾ നമ്മൾ കാണിച്ചു തരണോ. ഓക്കെ, നിങ്ങളാണ് നിങ്ങൾ കണ്ടില്ലേ, നിങ്ങൾ അടിപൊളി നല്ല വണ്ടിയൊക്കെ പാർക്ക് ചെയ്യാനൊക്കെ ഒരുപാട് ഏരിയ ഉണ്ട്. അപ്പോൾ കുട്ടികൾ ഫുള്ള് കളിയിലാണോ, ഫുള്ള് കളിയിലാണ്. നല്ല തിരമാല അടിക്കുന്നുണ്ടോ. നമ്മൾ ദൂരെ അസ്തമിക്കാനായിട്ടോ, ദൂരെ താഴത്തേക്ക് താഴത്തേക്ക് ഇങ്ങനെ വരികയാണോ. ആ ഇവിടെ സെറ്റപ്പ് ആക്കിക്കൊണ്ടിരിക്കുകയാണ്. ചൂടൊക്കെ റെഡിയാക്കിക്കണേ. ഇനി നമ്മൾ നേരെ അതിൻ്റെ ലൈറ്റുകൾ ഫിറ്റാക്കണേ. അപ്പോൾ നേരല്ല, അപ്പോൾ നമ്മൾ ലൈറ്റ് ഫിറ്റാക്കട്ടെ. എന്നിട്ട് നമ്മൾ ഫുള്ള് കാണിച്ചു കേട്ടോ. നമ്മൾ സംഭവം സെറ്റാക്കിയിട്ടുണ്ടോ? നമ്മൾ നോൽമ്പ് തുറക്കാൻ ഇനി ഒരു അഞ്ച് മിനിറ്റ് ഉള്ളൂ. നമ്മളെല്ലാം സെറ്റാക്കിയിട്ടുണ്ട്. ലൈറ്റ് ഇങ്ങനെ ഇരുട്ടാണ്, അപ്പോഴാണ് ആ ലൈറ്റിന്റെ പവർ വരും കേട്ടോ.
അതിനൊന്ന് ചോട്ടിട്ട് കാലായിട്ടുകളൊക്കെ മുൻപി കൊണ്ടേണ്ടി വരും.
ഏ മേലടാ മേലെ മേലെ കാലം കഴിഞ്ഞാ ലൈറ്റൊക്കെ സെറ്റപ്പാക്കി നമ്മൾ ഫുള്ള് ഇരിക്കാനും തന്നെ. ഇനി ഫ്രൂട്ട് സാധനങ്ങളൊക്കെ സെറ്റ് വെക്കാണ്. വെള്ളം കൊണ്ടുവന്ന് ഫുള്ള് സെറ്റാക്കിയാണ്. അപ്പം നമ്മൾ ഇതിൻ്റെ പരിപാടി പറയാം. നിങ്ങൾ ഫുള്ള് വൈബ് പരിപാടി തുറവൊക്കെ കഴിഞ്ഞിട്ടുണ്ടാവും. നല്ല സെറ്റപ്പായിട്ട് പരിപാടികളൊക്കെ നമ്മൾ ഭക്ഷണം കഴിക്കാൻ പോകുന്നുണ്ട്. അതിന് മുമ്പ് കടപ്പുറമൊക്കെ അടിപൊളിയാണ്. അപ്പൊ ഫുള്ള് വൈബായി, അടിപൊളി. അല്ലേ?
സാറേ
എത്താറായോ? ആഹാ, എന്താ കാറ്റ്, കാറ്റിന്റെ ഒരു പ്രകൃതി മനോഹരമായ ഒരു കാറ്റ്, എന്താ അമ്മാതിരി കാറ്റ്. ഞാനൊക്കെ വീട്ടിലിട്ടുണ്ടോ ഇങ്ങനത്തെ സംഭവങ്ങള്. അപ്പൊ എന്താ പറയാനേ, നമ്മളിപ്പോ ഒന്നാമത്തെ ഇത് കഴിഞ്ഞു. അപ്പൊ ഇനി തുറവി കഴിഞ്ഞു. ഇനി നമ്മൾ ഭക്ഷണം കാര്യങ്ങളൊക്കെ ഇടാൻ അതിന് മുമ്പ് നിസ്കരിക്കണം. അപ്പോൾ ഒന്നും ഉണ്ടാക്കണം. വെള്ളം ഉണ്ടാക്കാൻ അവിടെ വെള്ളമുണ്ട്. ആ വെള്ളം എടുത്തിട്ട് ഒന്നും ഉണ്ടാക്കട്ടെ. ഞണ്ടിനെ പിടിക്കുകയാണ്. ഞണ്ടിനെ ഞണ്ട് എത്ര കിട്ടി? നോടെ
രണ്ടെണ്ണം അങ്ങോട്ട് വാ.
രണ്ട് ഞണ്ടിനെ കിട്ടിയില്ലേ?
വലുതാണ് വലുതാ.
ആ ആ വലുതാ. ഞണ്ടിനെ പിടിച്ചെടുക്കണം. ഞണ്ടിനെ
ചത്തുക്കണത് ചത്തു. രണ്ടില്ലേ? മറ്റേ രണ്ടില്ലേ?
കൂട്ടാൻ വെക്കാൻ ഞണ്ടിനെ കിട്ടിയാണ്.
അതിന്റെ മുട്ട കണ്ടില്ലേ?
റിയാ പോങ്ങോട്ട്, ആ പോങ്ങോട്ട്, റിയാ പോങ്ങോട്ട്. ചെറുതാണ് അതാ മുട്ടളാ, ചെറുതിന് മുട്ടളാ, ചെറുതിന് മുട്ടളാ.
ഓണപ്പീനാണ് കിട്ടി.
ആ പോങ്ങോട്ട്.
അപ്പൊ നോൻപ് തുറവി കഴിഞ്ഞിട്ടോ. നല്ല തവായി ബിരിയാണി റൈറ്റും നല്ല അടിപൊളി ഐറ്റംസുകളാണ്. അപ്പോൾ അടുത്ത വീഡിയോയിൽ നല്ല വെറൈറ്റി വീഡിയോകളുമായിട്ട് കാണാം. അപ്പോൾ ഇക്കുറത്തെ നോൻപ് തുറവി കടപ്പുറത്തെ അടിപൊളിയായിട്ട് കഴിഞ്ഞു. എന്തായാലും നമുക്ക് അടുത്ത വീഡിയോയിൽ നമുക്ക് നല്ല അടിപൊളി ഐറ്റംസ് കാണാം. ലൈറ്റിന്റെ കൂടുതലാണല്ലേ.